സത്യം, പ്രാണങ്ങളെ ഇന്ദ്രിയങ്ങളെ സത്യമാണ്. തേഷമേഷ സത്യം, ഈ ബ്രഹ്മ അതിൻ്റെ സത്യമാണ്. അപ്പോൾ ഈ സാക്ഷിയുടെ ഉണ്മയിലാണ് നിൽക്കണമെന്നല്ലേ? സാക്ഷിയെ ദർശിക്കലാണ് ഉപനിഷത്തിന്റെ വിഷയം. അപ്പോൾ സാക്ഷി ആര് ദർശിക്കും? സാക്ഷിയല്ലേ ഉള്ളൂ അല്ലേ? അതെങ്ങനെ യുക്തിയായിട്ട് പറയാം? പക്ഷേ അങ്ങനെ സാക്ഷി ഉണ്ടല്ലോ. ഭാവേഹമേ സർവമിതം വിഭാതി ലേഹമേ നൈവ വിഭാതി വെഞ്ചൽ തസ്മാദഹം രൂപമിതം സമസ്തം തന്മാർഗണം സർവജായം മാർഗം. ഞാനെന്ന മൂലമേ കാണുന്നതെല്ലാം ഞാനില്ല എങ്കിലോ മറ്റൊന്നുമില്ല. ഞാനില്ലെങ്കിൽ മറ്റത് ഞാനില്ലല്ലേ നിൽക്കണത്. ഞാനെന്ന മൂലമേ കാണുന്നതെല്ലാം ഞാനില്ല എങ്കിലോ മറ്റൊന്നുമില്ല. ഞാൻ തന്നെ അപ്പോൾ അഖില പ്രപഞ്ചം ഞാനെന്നതാരെന്നറിഞ്ഞാൽ ജയിച്ചു. ഇവിടെ അറിവ് എന്നൊക്കെ ഒരു ഉപനിഷത്തിലെ ഒത്തിരി ഇതായിട്ട് പറയേണ്ടി വരുന്നു. ബ്രഹ്മം പൂർണ്ണം ഇങ്ങനെയുള്ള വാക്കുകളെ കൊണ്ട് പറയാല്ലാണ്ട് ഒരു വഴിയില്ല. എന്നാൽ ഈ വാക്കുകൾക്കൊന്നും പ്രത്യേക അർത്ഥം കൊടുക്കരുത്. പൂർണ്ണം എന്ന് പറഞ്ഞാൽ അർത്ഥം കൊടുക്ക അർത്ഥം എങ്ങനെ സാധിക്കും? പൂർണ്ണം എന്ന് പറഞ്ഞാൽ അന്യമില്ലാത്തതാണ്. അന്യമില്ലെങ്കിൽ പൂർണ്ണമായി, അന്യുണ്ടെങ്കിൽ പൂർണ്ണമല്ല, രണ്ടാമതൊന്നുണ്ടെങ്കിൽ പൂർണ്ണമല്ല, രണ്ടാമതൊന്നുമില്ലെങ്കിൽ പൂർണ്ണമാണ്. അദ്വൈതം ആണ്. രണ്ടാമതൊന്നുമില്ലെങ്കിൽ അപ്പോൾ ഇതൊക്കെ വാക്കല്ലേ. രണ്ടാമത് നമ്മൾ നമ്മൾ എപ്പോഴും നിൽക്കുന്ന ജാഗ്രതയിലല്ലേ, അവിടേക്ക് വരാൻ നമുക്ക്. പക്ഷെ ആദ്യം പറഞ്ഞ അവസ്ഥ ജാഗ്രതല്ല, സ്വപ്നമല്ല, സുഷുപ്തിയല്ല, വേറൊന്നാണ്. തുര്യന്നൊരു പേരിട്ടുണ്ട്. അവിടെയാണ് ഈ പൂർണ്ണം. ആ പൂർണ്ണത്തിന് അന്യമില്ല. ആ പൂർണ്ണം എന്ന് പറഞ്ഞ് വാക്കുകളെ കൊണ്ട് എല്ലാം തെറ്റായിട്ട് പറയാൻ പറ്റുമോ? പാലസ ഇല്ലാണ്ട് പറയാൻ പറ്റില്ല. കാരണം വാക്ക് കുറിച്ച വാക്ക് എവിടെയോ ചോട്ടിൽ നിൽക്കണ ഒരു ഇന്ദ്രിയ, വാഗേന്ദ്രിയം. ഈ വാഗേന്ദ്രിയത്തിന്റെ സഹായമല്ലാതെ നമുക്ക് വേറെ ഒന്നിൻ്റെ സഹായമില്ല. പക്ഷേ ഉപനിഷത്ത് തന്നെ പറഞ്ഞു വാക്കിന് പറ്റില്ല എന്ന്. പക്ഷേ എങ്കിലും ഇങ്ങനെ പറഞ്ഞു വെക്കാം, ഉപനിഷത്ത് പറഞ്ഞതിനെ പറയണം, അല്ലാണ്ട് നമുക്ക് അർത്ഥകൽപ്പനയില്ല അവിടെ. പൂർണ്ണമതാണ്, അത് പൂർണ്ണമാണ്. പൂർണ്ണമിതം ഇതും പൂർണ്ണമാണ്. പൂർണ്ണ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ആദ്യം ഒരു ഒരു പൂർണ്ണം, ആ പൂർണ്ണത്തുനിന്ന് രണ്ടാമതൊരു പൂർണ്ണം ഉണ്ടായി. ആദ്യത്തെ പൂർണ്ണം അദ്വൈതമാണ്, രണ്ടാമത്തെ പൂർണ്ണം ദ്വൈതം. ദ്വൈതവും പൂർണ്ണമാണ്. ആ രണ്ടാമത്തെ പൂർണ്ണം, ഇതൊക്കെ വാക്കുകളട്ടോ, ഇതിനൊന്നും വലിയ സാധിക്കില്ല അത് കൂടുതൽ പറയാൻ. ഉപനിഷത്ത് തന്നെ പല വിധത്തിലാണ് പറഞ്ഞ. യഥോ വാചോ വർത്തന്തേ അപ്രപ്യ മനസാ സഹ, വാക്കും മനസ്സൊക്കെ തോറ്റു മടങ്ങിയെന്നാ. ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ നവിഭേദി കഥാചന. പക്ഷേ എങ്കിലും അങ്ങനെ പറയാം. അപ്പോൾ രണ്ടാമത്തെ പൂർണ്ണമായപ്പോൾ അത് ജീവൻ ജഗത്ത് എന്നുള്ള രൂപത്തിലായി, വ്യഷ്ടി സമഷ്ടിന്ന്, അണു ബ്രഹ്മാണെന്ന്. അങ്ങനെ രണ്ടും രണ്ടും വിഭിന്ന ഭിന്നല്ല, ഒന്നൊന്ന് മറ്റേനെ വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരണുവിനെ ബ്രഹ്മാണ്ടം തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇവിടെ ആത്മാവ് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ആത്മവേ അഗ്ര ആസിയിൽ നാന്യത് കിഞ്ചനമഷൽ. ആത്മാവല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്നും ചോദിക്കണ്ട, ആത്മാവല്ലാണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. നാന്യത്ര വേറൊന്നും കൺമഴിച്ചില്ല എന്നാ പറയണം കേട്ടോ. അപ്പൊ ഈ ഉപനിഷത്തിന്റെ ഈ ആശയം കുറെ കഴിഞ്ഞപ്പോൾ ആദ്യം വെളിപ്പെട്ടത് കുറെ കഴിയുമ്പോൾ കുറച്ച് കൊടുത്ത് കൊടുക്കുമ്പോൾ ഇതാവും കേട്ടോ. പിന്നെ പറയണ ആത്മാവ് ഐഷതും ആഗ്രഹിച്ചു അത്രേ തൻ്റെ ലോകങ്ങളെ ഉണ്ടാക്കാൻ. നമ്മൾ ലോജിക്കൽ, നമ്മൾ സെൻസ് സെൻസ് പ്ലെയിനിലല്ല, ആദ്യം വെറുതെ കേൾക്കാനേ പാടൂ. കേട്ടോളൂ, കുറച്ച് നേരം കുറേ നേരം വെറുതെ കേൾക്കണം. അപ്പോൾ തൻ്റെ ലോകങ്ങളെ ശ്രദ്ധിച്ചു പറഞ്ഞാൽ എൻ്റെ ലോകം നമ്മൾ വിചാരിച്ച അർത്ഥത്തിലൊന്നും ഒന്നും എടുക്കരുത്, വെറുതെ കേൾക്കാനേ പാടൂ.
ആ
ഉപനിഷത്ത് പ്രൊപ്പോസിഷൻ ഇടാൻ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ അത് എവിടെയെങ്കിലും വെച്ച് നമുക്ക് മനസ്സിലാവും.
ആ ആ
ആദ്യം അങ്ങനെ മനസ്സിലാവില്ല, മനസ്സിലാക്കേണ്ടതല്ല.
ഇല്ല. ആ ആ
അപ്പോൾ ഈ ലോകങ്ങളെ സൃഷ്ടിച്ചു പോന്നു. അമ്പസ്, മരീചി, മരം, ആപ്പ് എന്നാണ് നാല് ലോകം എന്നാണ്. നാല് എന്നുള്ള വാക്കിന് വലിയ അർത്ഥമില്ല കേട്ടോ,
ഇല്ല. ആ
ഇല്ല. എന്ത് നാല്?
അതെ
ഒന്നും ആകെ ആത്മാവേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആത്മാവ് സൃഷ്ടിച്ചു പോന്നു. നാല് നമ്മുടെ കണ്ണിന്റെ കണക്കല്ലേ,
അതെ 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 അതെ.
അല്ലേ? അപ്പൊ നാല് ലോകം കേട്ടോളൂ.
ആ
അതിൽ അമ്പസ് അമ്പസ് തന്നെ.
ആ
മരീചിന്ന് രശ്മി പറഞ്ഞ എടുക്കരുത്, എന്താണെന്നറിയില്ല.
ആ ആ
മരം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു ഇതന്നെ ഇവിടെയല്ലേ മരിക്കണമെന്ന് പുറത്തു.
ആ ആ
പിന്നെ അപ്പം എന്ന് പറഞ്ഞു വെള്ളം നിർത്തോളൂ.
ആ
ഈ നാല് ലോകങ്ങളെ സൃഷ്ടിച്ചിട്ട് ഇനി ലോകം പരി അത് പാലിക്കേണ്ടവർ ലോകത്തിലെ അധിവസിക്കേണ്ടവരെ സൃഷ്ടിക്കാൻ വെച്ചു.
ആ ആ
എന്നിട്ട് ആ അപ്പനെ ഒന്ന് വീക്ഷി വീക്ഷിച്ചു ഉത്തരതാൻ.
ആ.
അപ്പോൾ അപ്പൊന്ന്